യുഎസുമായുള്ള താരിഫ് പോരാട്ടത്തിനിടയിൽ നിർണായക തീരുമാനവുമായി ചൈന രംഗത്ത്. യുഎസിലേക്കുള്ള കയറ്റുമതിക്ക് ചൈന 145% നികുതി ഏർപ്പെടുത്തിയതിനും കൂടാതെ ഡസൻ കണക്കിന് രാജ്യങ്ങൾക്കുള്ള മിക്ക തീരുവകൾക്കും 90 ദിവസത്തെ ഇളവ് ലഭിച്ചതിനും പിന്നാലെ പുതിയ വ്യാപാര ചർച്ചക്കാരനെ രംഗത്തിറക്കിയിരിക്കുകയാണ്. നിലവിൽ യുഎസുമായുള്ള താരിഫ് പോരാട്ടത്തിനിടയിൽ ചൈന പുതിയ വ്യാപാര ചർച്ചക്കാരനെ നിയമിച്ചത് ആഗോളതലത്തിൽ വരെ വൻ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. 2020-ലെ ചൈനയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറിനായുള്ള ചർച്ചകളിൽ പങ്കെടുത്ത വാങ് ഷൗവിന് പകരക്കാരനായി ലീ ചെങ്‌ഗാങ് ചുമതലയേറ്റതായാണ് ചൈന സർക്കാർ അറിയിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ പരസ്പരം സാധനങ്ങളുടെ തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ യുഎസിലേക്കുള്ള കയറ്റുമതിക്ക് ചൈന 145% നികുതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മറ്റ് ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് മിക്ക തീരുവകൾക്കും 90 ദിവസത്തെ ഇളവും നൽകി. കൂടാതെ ഇന്ന് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ ജനുവരി മുതൽ മാർച്ച് മാസങ്ങളിൽ ചൈനയുടെ സമ്പദ് വ്യവസ്ഥ 5.4% വാർഷിക വേഗതയിൽ വികസിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കയറ്റുമതിയുടെ പിന്തുണയോടെ വൻ നേട്ടങ്ങൾ കാണാൻ സാധിക്കുമെന്നും ചില വിശകലന വിദഗ്ധർ വ്യക്തമാക്കുന്നു. കൂടാതെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ വരും മാസങ്ങളിൽ ഗണ്യമായി മന്ദഗതിയിലാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചൈനയിൽ നിന്നുള്ള യുഎസ് ഇറക്കുമതിക്ക് തീരുവകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ വളർച്ചാ നിരക്കിൽ കയറ്റുമതി ഒരു ശക്തമായ ഘടകമായിരിക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഇത് 2024-ൽ ചൈനയുടെ 5% വാർഷിക വളർച്ചാ നിരക്കിൽ ഈ വർഷം ഏകദേശം 5% ഉയർന്നത്. അതേസമയം അമേരിക്കൻ കയറ്റുമതിക്ക് 125% തീരുവ ചുമത്തി ബീജിംഗ് അമേരിക്കയെ തിരിച്ചടിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം വ്യാപാര യുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ട്രംപിന്റെ അധികാര പദവിയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കൂടാതെ യുഎസിന്റെ സ്വന്തം വിപണികൾ വ്യാപാരത്തിനും നിക്ഷേപത്തിനും തുറന്നുകൊടുക്കാനുള്ള ദൃഢനിശ്ചയത്തിൽ അവർ ഊന്നിപ്പറയുകയും ചെയ്തു. അടുത്ത കാലത്തായി താരിഫുകൾ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ദീർഘകാല വളർച്ചയെ അവ തടസ്സപ്പെടുത്തുന്നില്ലെന്ന് നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വക്താവ് ഷെങ് ലയുൺ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം ചൈന എന്തിനാണ് ചർച്ചക്കാരെ മാറ്റുന്നതെന്ന കാര്യത്തിൽ ചർച്ച പുരോഗമിക്കുകയാണ്. എന്നാൽ എന്തിനാണ് ചർച്ചക്കാരെ മാറ്റുന്നത് എന്ന കാര്യം ഇതുവരെ വ്യക്തവുമല്ല. പക്ഷേ യുഎസ് നടപടികളോട് പ്രതികരിക്കാൻ ചൈനയ്ക്ക് ഒന്നിലധികം ഓപ്ഷനുകൾ ഉണ്ടെന്നാണ് ചൈനീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ചൈനയുടെ വിപണിയെയും യൂറോപ്പിനെയും ആഗോള ദക്ഷിണേന്ത്യയിലെ രാജ്യങ്ങളിലെയും കൂടുതലായി ആശ്രയിക്കുന്നതുൾപ്പെടെ ചൈനയുടെ ആഭ്യന്തര ഉപഭോഗം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. യുഎസ് ഉപഭോക്താവിനെ മാറ്റിസ്ഥാപിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും പറയുന്നു. അതേസമയം ഹൈടെക് ഉൽപ്പന്നങ്ങൾ, എയറോസ്പേസ് നിർമ്മാണം, പ്രതിരോധ മേഖല എന്നിവയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടെയുള്ള അപൂർവ ഭൂമിയുടെ കയറ്റുമതിയിലും ചൈന കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പുതിയ നിയമത്തിന് മുന്നേ ആഗോള വാണിജ്യത്തെ നിയന്ത്രിക്കുന്ന സംഘടനയായ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ചൈനയുടെ അംബാസിഡറായും ലീ ചെങ്‌ഗാങ് ഏകദേശം 4.5 വർഷം പ്രവർത്തിച്ചു. കൂടാതെ യുഎസുമായുള്ള താരിഫ് തർക്കത്തിൽ ബീജിംഗ് അപ്പീലും നൽകിയിട്ടുണ്ട്. ജനീവയിലെ UN ഓഫീസിലേക്കും സ്വിറ്റ്സർലാൻഡിലെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലേക്കുമുള്ള ചൈനീസ് പ്രതിനിധി സംഘത്തിന്റെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായും അദ്ദേഹം പ്രവർത്തിച്ചു. കൂടാതെ പ്രസിഡന്റ് ഷി ജിൻപിങ്ങിൽ നിന്ന് താഴേക്കുള്ള ഒരു കൂട്ടം ഉന്നത നേതാക്കൾ ഗതി നിശ്ചയിക്കാൻ സാധ്യതയുണ്ടെന്നും യുഎസുമായുള്ള ഏത് ചർച്ചയിലും ലീ അവരുടെ വാദം പ്രതിനിധീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ വിയറ്റ്നാം സന്ദർശിച്ച ശേഷം ചൊവ്വാഴ്ച വൈകുന്നേരം അദ്ദേഹം 3 ദിവസത്തെ സന്ദർശനത്തിനായി മലേഷ്യ ക്വാലാലംപൂരിലെത്തി. മലേഷ്യയിൽ ചൈനയും 10 അംഗ Association of South East Asian നേഷനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെക്കുറിച്ച് ഷി ജിൻപിങ് ചർച്ച ചെയ്യുമെന്നാണ് നിലവിൽ ഉയർന്നുവരുന്ന പ്രതീക്ഷ. കൂടാതെ യുഎസുമായുള്ള ചർച്ചകളുടെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ യുഎസ് താരിഫ് തർക്കം ആരംഭിച്ചിട്ടുണ്ടെന്നും ചൈന അതിന്റെ നിയമാനുസൃത അവകാശങ്ങളും താൽപ്പര്യങ്ങളും അന്താരാഷ്ട്ര നീതിയും സംരക്ഷണത്തിന് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.